ഹായ്, അപ്പം ഇന്നുണ്ടല്ലോ നല്ല ചേനത്തണ്ട് വെച്ചിട്ടുള്ള തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമുക്ക് ഈ ഒരു ചേനത്തണ്ട് അങ്ങനെ പച്ചക്കറി കഴിക്കാൻ മടിയുള്ള കുട്ടികൾ അടക്കം ഇത് കഴിക്കൂട്ടോ. കാരണം ഇതെന്താണെന്ന് അവർക്കറിയില്ല ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, ചേന അരിയുമ്പോൾ കവർ എന്തെങ്കിലും കയ്യിലിട്ടിട്ട് വേണം കേട്ടോ, ഭയങ്കര ചൊറിച്ചിലാണേ. അപ്പോൾ അത് ചേന നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചെറുതാക്കി ഇതുപോലെ കഷ്ണാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. തൊലിയൊക്കെ കളയണേ. പിന്നെ ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു കാൽ ടീസ്പൂണോളം കടുകും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ചെറിയ ഉള്ളി ഇത്രയും ചതച്ചെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് തന്നെ മൂക്കണം. ചെറുതായിട്ട് കളറൊക്കെ ഒന്ന് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അരച്ചപ്പോൾ കറിവേപ്പില ചേർത്തിട്ടുണ്ട്, എങ്കിലും കുറച്ചും കൂടെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നുറുക്കി വെച്ചിട്ടില്ലേ ചേനത്തണ്ട്, അത് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്നും കൂടെ ആയിട്ട് വേണേ ഇട്ട് കൊടുക്കാം. ദാ ഇതുപോലെ കണ്ടില്ലേ, ചെറുതായി ബ്രൗൺ ആകുമ്പോൾ നമുക്ക് ആ ഒരു ചേനത്തണ്ട് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറേ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒരു 3 ചേനത്തണ്ടൊക്കെ വേണ്ടി വരും. ഞാൻ ഒന്നേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് ഇങ്ങനെ ചുരുങ്ങി ചെറുതായി പോവേ. ഇപ്പോൾ കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണ് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് പാകത്തിന് ഇപ്പം ഇട്ട് കൊടുത്താൽ മതി. ഞാൻ പറഞ്ഞില്ലേ കുറച്ചായി പോകും, ഇതിന് പകുതിയായി പോവും. അപ്പോൾ അപ്പോൾ വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ കൂടും. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. വെള്ളം ഒഴിക്കുക ഒന്നും വേണ്ട, ഇതിൽ നിന്ന് തന്നെ ചെറുതായിട്ട് നമ്മൾ കഴുകി എടുത്തുകൊണ്ട് ചെറുതായിട്ടൊക്കെ വെള്ളം ഉണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയൊക്കെ കൊടുക്കണം കേട്ടോ, അടച്ച് വെച്ച് വേവിക്കുമ്പം അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടേ. അപ്പം ഞാനൊരു 2-3 മിനിറ്റോളം തന്നെ വേവിച്ചിട്ടുണ്ട് കേട്ടോ. നന്നായി വേവിച്ചിട്ടില്ലെങ്കിൽ ചൊറിയും കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ 3-ഓ 4-ഓ ഒക്കെ മിനിറ്റ് എടുത്തിട്ട് ഇളക്കി കൊടുത്തിട്ടൊക്കെ വേവിച്ചെടുക്കുക. നന്നായിട്ട് തന്നെ ഇങ്ങനെ സോഫ്റ്റായിട്ട് വരണം കേട്ടോ, ഇല്ലെങ്കിൽ ചൊറിച്ചിലുണ്ടാവുകയെ. അപ്പോൾ അതാ നന്നായിട്ട് ഇതാ കുറച്ചൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് തേങ്ങ ചിരവിയതാണ്. തേങ്ങ ഒന്നും ചെയ്യണ്ട കേട്ടോ, വെറുതെ ചിരവിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. അല്ലാതെ അതിൽ വേറെ എന്തെങ്കിലും ഇട്ടിട്ടൊന്നും ചെയ്യണ്ട. ഞാനിതാ കുറച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഒരു അരമുറി തേങ്ങ എടുത്തിട്ട് അതിൻ്റെ കാൽ ഭാഗം ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം അപ്പേക്ക് ഇത് കണ്ടില്ലേ ചെറുതായി കുറച്ചേ ഉള്ളൂ കേട്ടോ, നമ്മൾ ഉണ്ടാക്കിയ അത്രയല്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കറിവേപ്പില, കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. പക്ഷെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ചോറൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. എന്നിട്ട് ഈ ഒരു തേങ്ങ അതിലൊന്ന് ചെറുതായിട്ടായി വരുന്നത് വരെ നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. ഞാൻ ഒന്നും കൂടെ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു മിക്സ് ചെയ്തിട്ട്. വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇല്ലെങ്കിൽ നിർബന്ധമൊന്നുമില്ല കേട്ടോ. ആ തേങ്ങ അതിൽ തന്നെ ഇതായിട്ട് പോയിട്ടുണ്ടാവും. അങ്ങനെ ദാ നമ്മുടെ തോരൻ എത്ര പെട്ടെന്നല്ലേ റെഡി ആയിട്ടുള്ളത്. കുട്ടികൾക്ക് ഇതൊന്നും അറിയില്ല കേട്ടോ, ഇതെന്താന്ന് തന്നെ അവർക്ക് അറിയില്ല. അപ്പം നമ്മൾ കൊടുക്കുമ്പോൾ അവർ കഴിച്ചു പോവും. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല എന്താ പറയുക, നല്ല ആരോഗ്യ ഗുണങ്ങളുള്ള സാധനമാണല്ലോ. അപ്പം എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.